നെല്ലുവായ് ധന്വന്തരി ആയുർവേദ ഭവൻ ആശുപത്രിയിലെ തൊടിയിലെ ചെടി എന്ന ഔഷധ ഉദ്യാനത്തിന്റെയും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ധന്വന്തരി പ്രതിമ സ്ഥാപിച്ചതിന്റെയും ഒന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സൗജന്യ ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും നടത്തി. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്നുള്ള ഈ ലോകത്തെ തന്നെ ഏറ്റവും നല്ല ആയുർവേദ ചികിത്സ കൊടുക്കുന്നൊരു കേന്ദ്രമാണ്, നമുക്കൊക്കെ അറിയാം. അതിൻ്റെ ഒരു പ്രധാനിയായിരുന്ന ഒരാൾ നമ്മുടെ നാട്ടിൽ വന്ന് ഈ ഒരു സംവിധാനം കൈകാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും ഈ പണ്ടാരോ പറഞ്ഞ മാതിരി വാഴ നനയുമ്പോൾ ചീര നനയല്ലോ, ആ ഗുണം ഇവിടെ ആളുകൾക്ക് കിട്ടൂല, ഇതിന് ചുറ്റുമുള്ള ആളുകൾക്ക് ആ ഗുണമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും അത് ഏഹ്, ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിസിനസ് സംവിധാനമായി പോകുക എന്നുള്ളതല്ല. നാട്ടിലെ സാധാരണക്കാർക്ക്, ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ആയുർവേദത്തിൻ്റെ കൂടുതൽ ഗുണം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ.
ധന്വന്തരി ആയുർവേദ ഭവൻ managing director doctor C M Sreekrishnan അധ്യക്ഷത വഹിച്ചു. ഡയറക്ടറും തൊടിയിലെ ചെടി പ്രോഗ്രാം ഡയറക്ടറുമായ കെ സി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആയുർവേദത്തിന് എല്ലാ ചികിത്സാ രീതികളും നല്ലത് തന്നെ, പക്ഷേ ആയുർവേദത്തിൻ്റെ ഒരു പ്രസക്തി നമ്മൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു ചാനലാണ് C C T V channel. അതിൻ്റെ ഉദാഹരണമാണ് മുന്നൂറ്റി അറുപത്തിയേഴ് എപ്പിസോഡുകളിൽ എത്തി നിൽക്കുന്ന തൊടിയിലെ ചെടി എന്ന പ്രോഗ്രാമും, അതുപോലെ തന്നെ ആയുർവേദ നമ്മുടെ ആരോഗ്യരംഗം എന്ന പങ്ക്തിയിലൂടെ നൂറുകണക്കിന് എപ്പിസോഡുകൾ ഡോക്ടർ ശ്രീകൃഷ്ണൻ തന്നെ ചെയ്തു. മുന്നൂറ് എപ്പിസോഡുകളായിട്ട് നിൽക്കുകയാണ്. അതിൽ നൂറ് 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 നൂറുകണക്കിന് എപ്പിസോഡുകൾ ഡോക്ടർ ശ്രീകൃഷ്ണൻ തന്നെ ചെയ്യാൻ സാധ്യതയുണ്ടായത് ആയുർവേദത്തിനെ പ്രോത്സാഹിപ്പിക്കുകയും ആയുർവേദ ജനങ്ങൾ.
Ward member M K Jose, deputy chief physician doctor S Sreenath, assistant physician doctor Sreehari എന്നിവർ സംസാരിച്ചു. നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. സേവനത്തിന്റെ പാതയിൽ ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്ന ധന്വന്തരി ആയുർവേദ ഭവൻ ഇന്ന് നെല്ലുവായ് ഗ്രാമത്തിന്റെ അഭിമാന സ്ഥാപനമാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും വിദഗ്ധ ചികിത്സയ്ക്കായി അനേകം രോഗികൾ ഈ സ്ഥാപനത്തിൽ വന്നു ചേരുന്നുണ്ട്. ആയുർവേദ തത്വങ്ങളുടെ പ്രചരണാർത്ഥം പ്രവർത്തിച്ചുവരുന്ന ലോർഡ് ധന്വന്തരി ആയുർവേദ ട്രസ്റ്റിന്റെ കീഴിൽ ധന്വന്തരി ആയുർവേദ ഭവനിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നുവരുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിനെ സ്പെഷ്യാലിറ്റി തലത്തിലേക്ക് ഉയർത്തി ആതുര സേവനം കൂടുതൽ മികച്ചതാക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ ലക്ഷ്യം.
വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടും ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള ആ ഒരു ശക്തി പകർന്നുകൊണ്ടും നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം കഴിഞ്ഞൊരു കൊല്ലം നമുക്കൊരു പ്രതിമ ഉണ്ടാക്കുകയും ഇരുപത്തിനാല് അടിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയൊരു ധന്വന്തരി പ്രതിമ ഉണ്ടാക്കുകയും അതിനൊപ്പം തന്നെ വിവിധ തരം ഔഷധ ചെടികൾ കൊണ്ടൊരു ഔഷധോദ്യാനം നിർമ്മിക്കുകയും ഉണ്ടായി. അതിൻ്റെ ഒരു വാർഷികം എന്ന നിലയിൽ പത്ത് പന്ത്രണ്ട് ദിവസമായി കുറേ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു അവസാന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വീണ്ടും ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് തന്നെ ആവണം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഇന്ന് നമ്മൾ ഇവിടെ ഒരു ആരോഗ്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
ധന്വന്തരി പ്രതിമയുടെയും ഔഷധ ഉദ്യാനത്തിന്റെയും വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസങ്ങളായി നടക്കുന്ന പരിപാടികളുടെ സമാപനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്യാമ്പിൽ മുന്നൂറോളം രോഗികൾ പങ്കെടുത്തു.